39-ാം വയസ്സിൽ പ്രശസ്ത ഗായകൻ അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് ആരാധകർ. പ്രമുഖ അമേരിക്കൻ ഗായകൻ യങ് സ്കൂട്ടറാണ് അന്തരിച്ചത്. ഒരു വീട്ടിൽ തർക്കം നടക്കുന്നു എന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് അവിടെ എത്തിയപ്പോഴാണ് കാലിന് ഗുരുതരമായി പരിക്കേറ്റ ഗായകനെ കണ്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കുവാനായില്ല. അറ്റ്ലാന്റയിലാണ് സംഭവം. കെന്നത്ത് എഡ്വേർഡ് ബെയ്ലി എന്നാണ് താരത്തിന്റെ യഥാർത്ഥ പേര്. യങ് സ്കൂട്ടർ എന്ന പേരിലാണ് വിനോദരംഗത്ത് അറിയപ്പെടുന്നത്. 39 വയസ്സായിരുന്നു. 2012-ൽ പുറത്തിറങ്ങിയ കൊളംബിയ എന്ന ഗാനത്തിലൂടെയാണ് യങ് സ്കൂട്ടർ ജനശ്രദ്ധ ആകർഷിച്ചത്. നിരവധി ആരാധകരാണ് ഇപ്പോൾ പ്രണാമം അർപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. പ്രിയ ഗായകന് ആദരാഞ്ജലികൾ.